ഒരു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടെയുമായിരുന്നു കായംകുളം മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നത്. Head boy, head girl, sports secretary, arts secretary തുടങ്ങി ആകെ ആറ് സ്ഥാനങ്ങൾക്ക് 1 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തി. മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന തെരഞ്ഞെടുപ്പ് പാർലമെന്റ് ഇലക്ഷൻ ആഘോഷഭാവത്തോടെയാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ഷമ്മാസ് അഹമ്മദ് മഹ്ളരി തെരഞ്ഞെടുപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രൗഢമായ സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുകയാണ്. വളരെ സന്തോഷവും കണ്ണിന് കുളിർമയേകുന്നതുമായ ഒരു കാഴ്ചയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ഒരു തലമുറ സാമൂഹികമായി എങ്ങനെ പരിവർത്തനപ്പെടണം എന്നുള്ളതിന് ഇത്തരത്തിലുള്ള സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. നിലവിലെ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അവർ അക്കാദമിക് സൈക്കിളിലൂടെ മാത്രം കടന്നുപോയി കുറേ പാഠങ്ങൾ പഠിച്ച് കുറേ പുസ്തകങ്ങൾ വായിച്ച് മാത്രം ജീവിക്കുന്നതിന് പകരം പുതിയ കുറേ സാമൂഹികമായ ഇടപെടലുകൾ ഇത്തരത്തിലുള്ള ഒരു ഡെമോക്രാറ്റിക് കൺട്രി എന്ന നിലയിൽ നമ്മുടെ ഇന്ത്യയിൽ വരും കാലങ്ങളിൽ അവർ നേരിടേണ്ടി വരുന്ന വോട്ടിംഗ് സംവിധാനത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും ആ ഒരു ജനാധിപത്യ മര്യാദകൾ എങ്ങനെ പാലിക്കണം, ഒരു നല്ല പൗരനായി പൗരയായി സമൂഹത്തിൽ എങ്ങനെ രൂപപ്പെടണം എന്നുള്ളതിനൊക്കെയുള്ള ഒരു മികച്ച ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള പോളിങ്ങുകളും വോട്ട് സ്കൂൾ പാർലമെൻറ്റ് ഇലക്ഷനുകളൊക്കെ നാം ഉദ്ദേശിക്കുന്നത്.
Head boy, head girl, sports secretary, arts secretary തുടങ്ങി ആകെ ആറു സ്ഥാനങ്ങൾക്ക് 1 മുതൽ 10 വരെ ക്ലാസ്സിലെ കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തി. കുട്ടികളിൽ ജനാധിപത്യ ബോധം വളർത്തുന്നതിനും നേതൃത്വം നൽകുന്ന കഴിവുകൾ വികസിപ്പിക്കുന്നതിനും വേണ്ടി ഒരുക്കിയ തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ മുഴുവൻ വിദ്യാർത്ഥികളും സജീവ പങ്കാളികളായി. തെരഞ്ഞെടുപ്പ് അന്തരീക്ഷം യഥാർത്ഥ തെരഞ്ഞെടുപ്പിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഒരുക്കിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥൻ, പട്ടാളക്കാരൻ, എംഎൽഎ തുടങ്ങിയ വേഷങ്ങളിലുള്ള വിദ്യാർത്ഥികൾ സുരക്ഷാ സംവിധാനങ്ങളിൽ ഏർപ്പെട്ടു. പെരുമാറ്റച്ചട്ടങ്ങൾ പാലിച്ച് നടന്ന തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ, ക്യാമ്പയിനുകൾ എന്നിവയിലൂടെ ഓരോ സ്ഥാനാർത്ഥിയും തങ്ങളുടെ നിലപാടുകൾ പ്രകടിപ്പിച്ചു. കുട്ടികളിൽ രാഷ്ട്രീയ ബോധം വളർത്തുന്നതിനും ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വളരുന്നതിനും ഇത്തരത്തിലുള്ള പരിപാടികൾ വലിയ ഉപകാരമാകും. News bureau, Kayamkulam.